ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഇൻഡ്യാ സഖ്യം. സുപ്രീം കോടതി മുൻ ജഡ്ജ് ബി സുദർശൻ റെഡ്ഡിയാണ് സ്ഥാനാർത്ഥി. ഇരുപത്തിയൊന്നിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. സജു തോമസ് വിവരങ്ങളുമായി. സജു, ഇൻഡ്യാ സഖ്യം എങ്ങനെയാണ് ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിയിലേക്ക് എത്തിയത്? എത്ര കണ്ട് പ്രതീക്ഷയുണ്ട് സഖ്യത്തിന്? സജു, കേൾക്കാമോ?
സൈഫുദ്ദീൻ, കേൾക്കാം.
ബി സുദർശൻ റെഡ്ഡി എന്ന പേരിലേക്ക് ഇൻഡ്യാ സഖ്യം എത്തിയത് എങ്ങനെയാണ്? ഈ തെരഞ്ഞെടുപ്പിൽ ഇൻഡ്യാ സഖ്യത്തിന്, പ്രതിപക്ഷത്തിന് എത്രമേൽ പ്രതീക്ഷയുണ്ട്?
ആ സൈഫുദ്ദീൻ, ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളൊക്കെയും പറയുന്നത് ഇത് രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള ഒരു മത്സരമാണെന്നുള്ളതാണ്. ആർ എസ് എസിന്റെ സംഘപരിവാർ ആശയവും ജനാധിപത്യത്തിന്റെ ആശയവും തമ്മിലുള്ള മത്സരമാണ്. ഐക്യകണ്ഠേനയാണ് ഈ ഒറ്റ പേരിലേക്ക് പ്രതിപക്ഷം എത്തിയിരിക്കുന്നത്. ആദ്യം രണ്ട് പേരുകൾ, രണ്ടിലധികം പേരുകൾ വന്നെങ്കിൽ പോലും പിന്നീട് പ്രതിപക്ഷത്തിന്റെ ആവശ്യം, അതായത് എല്ലാ പാർട്ടികളുമായി സംസാരിച്ചതിന് ശേഷമാണ് ഈ ഒറ്റ പേരിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഇന്ത്യ സഖ്യത്തിന്റെ പോരാട്ടമാണത്. അതുകൊണ്ട് തന്നെയാണ് ഭരണഘടന വിദഗ്ധനെ തന്നെ ഇന്ത്യ സഖ്യം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി അദ്ദേഹത്തിന്റെ പ്രവൃത്തി പദവും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും ജനാധിപത്യത്തിന് മുതൽക്കൂട്ടാവുന്ന പൂർണ്ണ വിശ്വാസമാണ് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾക്കുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ എട്ടിന് ആന്ധ്രാപ്രദേശിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഹൈദരാബാദിലെ ആന്ധ്രാപ്രദേശ് ബാർ കൗൺസിൽ അഭിഭാഷകനാവുന്നതും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ തൊണ്ണൂറ് വരെ ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിൽ സർക്കാർ അഭിഭാഷകനായും തൊണ്ണൂറിൽ അതായത് പിന്നീട് അദ്ദേഹം കേന്ദ്രത്തിന്റെ അധിക ഉപദേഷ്ടാവായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിലെ അഭിഭാഷകനായിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാധാരണക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ഒരു ന്യായാധിപനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇന്ത്യ സഖ്യത്തിന്റെ ഐക്യകണ്ഠേനയുള്ള ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും നമ്മുടെ പ്രതികരിച്ച നേതാക്കളൊക്കെയും പറയുന്നത്, പ്രത്യേകിച്ച് എൻ കെ പ്രേമചന്ദ്രനായാലും സി പി എം ദേശീയ general secretary M A Baby ആയാലും മറ്റു പാർട്ടി നേതാക്കളൊക്കെയും നമ്മോട് പ്രതികരിച്ചിരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ കൂട്ടായുള്ള തീരുമാനമാണ് ഈ ഒറ്റ പേരിലേക്ക് എത്തിയത്. വിജയമോ പരാജയമോ എന്നുള്ളതല്ല, പക്ഷേ ആ ജനാധിപത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ ജനാധിപത്യം ഈ രാജ്യത്ത് നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന മതനിരപേക്ഷവാദികളുടെ ഒരു കൂട്ടായ തീരുമാനമാണ് ഈ പേര്. അതുകൊണ്ട് തന്നെ പൂർണ്ണ ആത്മവിശ്വാസം തങ്ങൾക്കുണ്ടെന്നും ഇന്ത്യയിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള എല്ലാവരും ഇദ്ദേഹത്തെ അംഗീകരിക്കുമെന്നും പാർലമെന്റിൽ അദ്ദേഹം എന്തായാലും ഉന്നത വിജയത്തോടു കൂടി തന്നെ രാജ്യസഭയുടെ ചെയർമാനായി അദ്ദേഹം മാറുമെന്നുള്ള ആത്മവിശ്വാസമാണ് നേതാക്കളൊക്കെയും പങ്കുവെക്കുന്നത്.
സജു തോമസ് ആണ് ദില്ലിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി എത്തും.